കുറേ നാളായി നമ്മൾ കക്കായിറച്ചിയൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു കക്കായിറച്ചി തോരൻ ഉണ്ടാക്കിയാലോ? നമുക്കപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. നമ്മൾ കക്കയിലെ അഴുക്കെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തും കൂടി എടുത്തിട്ടുണ്ട്. ഒരു പിടി തേങ്ങാക്കൊത്താണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ കക്ക നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ടില്ല, വേണമെങ്കിൽ പിഴിഞ്ഞും എടുക്കാം. ഫ്രൈ പാനിലോട്ട് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരം വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലൊക്കെ ഉപയോഗിക്കാം. പക്ഷേ വെളിച്ചെണ്ണ ഒഴിക്കുന്ന അത്രയും ടേസ്റ്റ് മറ്റ് ഏത് ഓയിൽ ഉപയോഗിച്ചാലും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇനി വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് കടുകിടാം. കക്കാത്തോരനും കക്കാ ഫ്രൈയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ അടിവശം കട്ടിയുള്ള ഉരുളി എടുക്കുന്നതാണ് നല്ലത്. കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴേക്കും ഒരു മൂന്നാല് കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് അരിഞ്ഞ കൊച്ചുള്ളിയും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം വീണ്ടും ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്താണ് നമ്മളിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുന്നത്. ഇതെല്ലാം നല്ലതുപോലെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കക്ക നമ്മൾ പിഴിഞ്ഞൊന്നും എടുത്തിട്ടില്ലാത്തത് കൊണ്ട് നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. കക്കയിലെ ജലാംശം കൊണ്ട് തന്നെ ഇത് നമുക്ക് വെന്ത് കിട്ടും. കക്കയുടെ കൂടെ ഒരു പിടി തേങ്ങാക്കൊത്തും കൂടെ ചേർത്താണ് നമ്മൾ വേവിക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ, എങ്കിലേ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇടയ്ക്ക് നമ്മളിതൊന്ന് തുറന്ന് വെച്ച് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടുന്നത് വരെ നമ്മളത് മൂടി വെച്ച് തന്നെ വേവിച്ച് കൊടുക്കണേ. ഇനി നമ്മുടെ കക്കയിലേക്ക് ചേർക്കാനായിട്ട് ഒരു മുറി തേങ്ങ, ഒരിടത്തരം തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. ബാക്കി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ബാക്കി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ആറ് വെളുത്തുള്ളി അല്ലിയാക്കിയതും അഞ്ച് കൊച്ചുള്ളിയും കൂടി ചതച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമ്മളങ്ങ് തിരുമ്മി യോജിപ്പിച്ചെടുക്കണേ. കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കണേ. വേണമെങ്കിൽ നമുക്ക് അരകല്ലിൽ ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സിയിലിട്ട് ചെറുതായിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി, അധികം അരയേണ്ട ആവശ്യമില്ല.
ഇനി നമുക്ക് കക്കയിലേക്ക് ഈ ഒരു മിശ്രിതം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി കക്കയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിച്ച് കൊടുക്കണം. നമ്മൾ ചെറു തീയിൽ വെച്ചാണിത് വേവിക്കുന്നത്. അതുകൊണ്ടൊരു പത്ത് മിനിറ്റോളമായപ്പോൾ നമ്മുടെ കക്കയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചിക്കിത്തൂത്തി നമ്മളിങ്ങ് എടുത്താൽ മതി. അല്പമെങ്കിലും ജലാംശമുണ്ടെങ്കിൽ അതെല്ലാം ഒന്നും കൂടി ഒന്ന് പറ്റിച്ചെടുത്താൽ മതി. നമ്മുടെ നല്ല സൂപ്പർ കക്കാറച്ചി തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടി ചെയ്യണേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. വീണ്ടും പുതിയ വീഡിയോകളുമായിട്ട് വരുന്നത് വരെ ബൈ. Thank.